ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദു വിഭാഗത്തിന് ആരാധനയ്ക്ക് അനുമതി. Varanasi ജില്ലാ കോടതിയുടേതാണ് ഉത്തരവ്. പള്ളിയിലെ തെക്ക് ഭാഗത്തെ അറയിൽ പൂജ നടത്താനാണ് കോടതി അനുമതി നൽകിയിരിക്കുന്നത്. ആരാധനയ്ക്കായി ജില്ലാ ഭരണകൂടം ഏഴ് ദിവസത്തിനകം ക്രമീകരണമൊരുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. എസ് രഞ്ജിത്ത് news ഡെസ്കിൽ നിന്ന്. രഞ്ജിത്ത്, എന്തൊക്കെയാണ് കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്?
Varanasi ജില്ലാ കോടതിയാണ് നിർണായകമായ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് നാലു ഹിന്ദു സ്ത്രീകളാണ് ഗ്യാൻവാപി മസ്ജിദിൽ ആരാധനയ്ക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ആരാധന നടന്നിരുന്നു, അതുകൊണ്ട് വീണ്ടും അവിടെ ആരാധനയ്ക്ക് സൗകര്യം ഏർപ്പെടുത്തണം എന്നതായിരുന്നു ഈ നാലു ഹിന്ദു സ്ത്രീകൾ ഹർജിയിലൂടെ കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഈ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് നിർണായകമായ ഉത്തരവ് Varanasi ജില്ലാ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് ഗ്യാൻവാപി മസ്ജിദിന്റെ ഒരു ഭാഗത്ത് പത്ത് നിലവറകളുടെ താഴെ ഈ പൂജ നടത്താം എന്നാണ് ഇപ്പോൾ ഈ ജില്ലാ കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നത്. ഏഴ് ദിവസത്തിനുള്ളിൽ ഇതിനു വേണ്ട ക്രമീകരണം ഏർപ്പെടുത്തണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ജില്ലാ ഭരണകൂടമാണ് ഇതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടത് എന്നും ഈ ജില്ലാ കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം ഈ ഉത്തരവിനെതിരെ, കോടതി ഉത്തരവിനെതിരെ മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കും എന്നാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ നാളെ തന്നെ ഈ ജില്ലാ കോടതിയുടെ, Varanasi ജില്ലാ കോടതിയുടെ ഉത്തരവിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കും എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
ഓക്കെ, എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഗ്യാൻവാപി മസ്ജിദിലാണ് ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേയുടെ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അലഹബാദിലെ ജില്ലാ കോടതി ഇപ്പോൾ പൂജയ്ക്ക് ഹിന്ദു വിഭാഗത്തിന് അനുമതി നൽകിയിരിക്കുന്നത്.